മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബാർക്ക് റേറ്റിംഗില് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് റിപ്പോർട്ടർ ചാനലാണ് ഒന്നാമതുള്ളത്. ഈ ഒന്നാമതുള്ള റിപ്പോർട്ടർ ചാനലിന് നല്ല ഒന്നാം തരം പണി കൊടുത്തുകൊണ്ടാണ് ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ ചാനലിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനെ തൂക്കിയെടുത്തങ്ങ് കൊണ്ടുപോയത്. നമുക്കറിയാം, ഉണ്ണി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിനോടുള്ള വിയോജിപ്പ് കാരണം. പക്ഷെ അദ്ദേഹം വലിയ രീതിയിൽ തന്നെ അദ്ദേഹം എന്താണോ ഉദ്ദേശിക്കുന്നത് അത് അതൊരു സത്യമാണ് എന്ന രീതിയിൽ അദ്ദേഹം വലിയ രീതിയിൽ മുന്നോട്ട് വെക്കാറുണ്ട്. അത് ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കാനും അദ്ദേഹത്തിന് ഒരുപാട് സാധിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മികച്ച മാധ്യമ പ്രവർത്തകരെ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ അത് വലിയൊരു ഇടിവാണ് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് നോക്കാം വരുന്ന ആളുകളിൽ എങ്ങനെയാണ് ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റ് കൈകാര്യം ചെയ്യുക, എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നൊക്കെ. എന്നാൽ നമുക്കറിയാം, കുറച്ചായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തില് bjp യുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് രാജീവ് ചന്ദ്രശേഖർ എത്തിയതോട് കൂടിയിട്ട് ഏഷ്യാനെറ്റ് ഒരു bjp ചാനലാണ്, അതിന്റെ ഓണർ bjp പ്രസിഡന്റാണ്. അത്തരത്തിൽ വലിയ പ്രചരണം ഇവിടെ സുഡ അതായത് തീവ്ര ചിന്താഗതിക്കാര് നിരന്തരം നടത്താറുണ്ട്. ഈ ഉണ്ണി ബാലകൃഷ്ണനെ പിടിച്ച് ഏഷ്യാനെറ്റിലേക്ക് കൊണ്ടുവന്നതോട് കൂടിയിട്ട് ഈ ഒരു പ്രചരണം വലിയ രീതിയിൽ ഒരു ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അതിനി ആര് ചെയ്യിപ്പിക്കുന്നതാണ്, അതിനി എങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെ തന്നെ സാധാരണക്കാര് ചിന്തിക്കട്ടെ, മനസ്സിലാക്കട്ടെ. ഞാൻ ഏതായാലും ഇത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന്റെ ഒരു തെളിവ് മുന്നോട്ട് വെക്കാം. ഒരു ബഷീർ വള്ളിക്കുന്ന്, അതായത് തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി നിരന്തരം നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിലേക്ക് ഉണ്ണി ബാലകൃഷ്ണൻ എത്തിയാൽ എന്ത് സംഭവിക്കും, ഒരു ഉണ്ണി ബാലകൃഷ്ണന് മിണ്ടാനേ പറ്റില്ല എന്ന തരത്തിലൊക്കെ വലിയ രീതിയിൽ, അതായത് bjp ക്കെതിരെയുള്ള ആ ഒരു വലിയ രീതിയിലാണ് ഇതൊക്കെ തന്നെ ഉപയോഗി എന്ത് കിട്ടിയാലും അത് bjp ക്കെതിരെ ഉപയോഗിക്കുക എന്നുള്ള രീതിയാണ് ഈ തീവ്ര ചിന്താഗതിക്കാരനായിട്ടുള്ള ബഷീർ വള്ളിക്കുന്നിലുള്ളത്. ഈ ഉണ്ണി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് ബഷീർ വള്ളിക്കുന്ന് മുന്നോട്ട് വെക്കുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് പോകുന്നത്രേ, പടച്ചോനെ അദ്ദേഹത്തിന് നല്ലത് മാത്രം വരുത്തണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മൾ പ്രേക്ഷകർക്ക് അതാണല്ലോ ചെയ്യാൻ പറ്റുക. ലേറ്റസ്റ്റ് ബാർക്ക് റേറ്റിംഗ് പ്രകാരം ഏഷ്യാനെറ്റിനെ പിറകിലാക്കി തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയും റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. കേരള യൂണിവേഴ്സൽ റേറ്റിംഗില് ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഇരുപത്തി അഞ്ചിൽ നിൽക്കുമ്പോൾ നൂറ്റി അഞ്ച് പോയിന്റ് ആറ് ഒൻപത് ആണ് റിപ്പോർട്ടറിൻ്റെത്.
ആര് മുന്നിൽ തുടരുമെന്ന് തീരുമാനിക്കുന്ന റേറ്റിംഗ് യുദ്ധം കുറെ കൂടി മുറുകാൻ പോവുകയാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ശ്രദ്ധേയരായ അവതാരകർക്ക് വേണ്ടിയുള്ള ഓഫറുകളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാട്ടങ്ങളും തുടരും. ഓരോരുത്തർക്കും അവരുടേതായ പ്രയോറിറ്റികൾ ഉണ്ടാകുമല്ലോ. ഒരു കാര്യം ഉറപ്പാണ്, ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടറിൽ കിട്ടിയ ഒരു വലിയ സ്പേസ് ഉണ്ട്, ഓഡിയൻസ് ഉണ്ട്, സ്വീകാര്യതയുണ്ട്. അതിന്റെ നാലിലൊന്ന് വിസിബിലിറ്റി അദ്ദേഹത്തിന് ഏഷ്യാനെറ്റിൽ കിട്ടില്ല. റിപ്പോർട്ടറിലെ മീറ്റ് the editors പരിപാടിയിൽ ഏറ്റവും ശ്രദ്ധേയമായ സ്പേസ് ഉണ്ണിയുടേതായിരുന്നു. ആ പരിപാടിയിലെ ഏറ്റവും ജനകീയനായ അവതാരകനും അദ്ദേഹമായിരുന്നു. അത് വെറുതെ കിട്ടിയതല്ല എന്നും അദ്ദേഹത്തിന്റെ കഴിവും അവതരണ ശൈലിയും സൂക്ഷ്മ വിശകലന പാഠവുമായി ലഭിച്ചതാണ് എന്നുള്ളതും ശരിയാണ്. എന്നിരുന്നാലും മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിലും ഇതുപോലൊരു സ്പേസും പ്രേക്ഷകരും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നത് സത്യമാണ്. ഇനി ലഭിക്കുകയില്ല എന്നത് അതിലേറെ വലിയ സത്യമാണ്. ഏഷ്യാനെറ്റ് കൂടുതൽ കൂടുതൽ സംഘിവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, bjp യുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഉടമസ്ഥതയിലും കടുത്ത നിയന്ത്രണത്തിലും തുടരുന്ന ഒരു ഘട്ടത്തിൽ ഉണ്ണി ബാലകൃഷ്ണനെ പോലെ പോലൊരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകന് അവിടെ എത്ര സ്വാതന്ത്ര്യം ലഭിക്കുമെന്നത് കണ്ടറിയണം. റിപ്പോർട്ടറിൽ അദ്ദേഹത്തിന് കേന്ദ്രത്തെയും കേരളത്തെയും ഒരുപോലെ വിമർശിക്കാമായിരുന്നു. സി പി എമ്മിനെയും bjp യെയും കോൺഗ്രസിനെയും വിഷയത്തിന്റെ മെറിറ്റ് നോക്കി വിശകലനം ചെയ്യുമായിരുന്നു. ഏഷ്യാനെറ്റിൽ ഇനി അത് പറ്റില്ല. ഓൺ സ്ക്രീൻ റോളിലാണെങ്കിലും എഡിറ്റോറിയൽ റോളിലാണെങ്കിലും സംഘപരിവാറിനെ ആയത്തിൽ വിമർശിക്കുന്ന ഒന്നും ഇനി പറ്റില്ല. അങ്ങനെ വല്ലതും വന്നാൽ മുണ്ടുമടക്കി കുത്താനും മലയാളം സംസ്കരിക്കാനും അറിയുന്ന മുതലാളിയുടെ വക അന്ത്യസംസ്കാരമുണ്ടാകും. സി പി എമ്മിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും തെറി വിളിക്കാൻ സർവത്ര സർവത്ര സ്വാതന്ത്ര്യം ലഭിക്കും എന്നത് മാത്രമാണ് ഉണ്ണി ബാലകൃഷ്ണന് മുന്നിൽ തുറന്നു കിടക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ദേശീയ പാത. ബഷീർ വള്ളിക്കുന്ന്. അതായത് ഏഷ്യാനെറ്റ് ഒരു bjp ചാനലാണ് എന്ന രീതിയിൽ നമ്മുടെ കേരളത്തിൽ ഈ തീവ്ര ചിന്താഗതിക്കാർ നിരന്തരം പ്രചരിപ്പിക്കാറുണ്ട്. അതിനുടമസ്ഥത ഇതാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന രീതിയിൽ റിപ്പോർട്ടർ ചാനലിലേക്ക് പരമാവധി പൊക്കിപ്പിടിച്ച് ഇത്തരം ആളുകൾ കൊണ്ടുപോകുന്നുമുണ്ട്. ഈ റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ ചാനലിൽ ഒരാൾ bjp, ഒരാള് കോൺഗ്രസ്, ഒരാള് സി പി എം, അതേപോലെ തന്നെ തീവ്ര ചിന്ത ആ ഒരു രീതിയിൽ സംസാരിക്കുന്ന ആള്, ഇത്തരത്തിൽ എല്ലാ ആളുകളുടെയും ഭാഗം പറയുന്നൊരു വ്യക്തമായിട്ടുള്ളൊരു ഒരു സംവിധാനം ആ ചാനൽ ഒരുക്കിയിട്ട് എല്ലാ ആളുകളെയും എത്തിക്കുക എന്നൊരു കുതന്ത്രമാണ് റിപ്പോർട്ടർ ചാനൽ പയറ്റി മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അത് ഒന്നാം സ്ഥാനത്തേക്ക് എത്താനൊക്കെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊന്നു കൂടിയുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഈ തുടർച്ചയായിട്ട് രണ്ടാഴ്ചകളിലും അവർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. എല്ലാവരും ഒരുമിച്ച് നിന്ന് ദേശീയതക്കൊപ്പം നിന്നു എന്നുള്ളതാണ് വലിയൊരു യാഥാർത്ഥ്യം. ആ ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തിന് അനുകൂലമായിട്ട് അവർ നിരന്തരം മറ്റെല്ലാ പൊളിറ്റിക്സും മാറ്റിവെച്ച് നിരന്തരം അവര് വാർത്ത കൊടുത്തു. അതുകൊണ്ടൊക്കെ തന്നെ വലിയൊരു സമൂഹം അതിലേക്ക് എത്തി എന്നുള്ളതിന്റെ വിജയം കൂടിയാണ് ഈ ബാർക്ക് റേറ്റില് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയും അവർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ അവർ അവരുടെ സ്ഥിരം ശൈലിയിലേക്ക് തിരിച്ചു പോകുന്നതോട് കൂടിയിട്ട് ആ സ്ഥാനം പോകും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയേണ്ടത് ഏഷ്യാനെറ്റിനൊരു bjp ഒരു സംഘപരിവാറാണ്, അതിനൊരു ബഹിഷ്കരിക്കാനുള്ള രീതിയിൽ പല ആളുകളും ഇവിടെ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്ന് വിശ്വസിച്ചുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്നുള്ളത്. അത് അതിൽ യാഥാർത്ഥ്യങ്ങൾ നിരന്തരം വരുന്നത് കൊണ്ട് തന്നെ അതിനെ മറികടക്കേണ്ടതുണ്ട്. ഇത് കുറച്ച് മുമ്പേക്ക് പല രീതിയിലുള്ള അന്തിച്ചർച്ചകൾ പോലും ഏഷ്യാനെറ്റ് നടത്തിയതോട് കൂടിയിട്ടാണ് ഇതിനെതിരെ വലിയ രീതിയിൽ ഇവിടെ വലിയ രീതിയിൽ ഇവിടെ പ്രചരണമൊക്കെ നടത്താറുള്ളത്. അപ്പൊ ഈ ഒരു സമയം ഉണ്ണി ബാലകൃഷ്ണനെ പോലും ഉയർത്തിപ്പിടിച്ചിട്ട് ഈ ഒരു ചാനലിനെ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനലിനെ സംഘവൽ അതായത് bjp ആ ഒരു രീതിയിലേക്ക് വലിയ രീതിയിൽ അടച്ചാക്ഷേപിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് നിരന്തരം യാഥാർത്ഥ്യങ്ങളാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാറുള്ളത്. രാഷ്ട്രീയമായിട്ടുള്ള പല യോജിപ്പുകളും വിയോജിപ്പുകളൊക്കെ ആളുകൾക്കുണ്ടാവും, അത് സ്വാഭാവികമാണ്. നമ്മൾ തന്നെ പല ഘട്ടത്തിലും അതിനോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയതുമാണ്. എന്നിരുന്നാലും മറ്റ് ചാനലുകളേക്കാൾ, അതായത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുമ്പോൾ ഏറ്റവും മികച്ചത് ഏഷ്യാനെറ്റ് തന്നെയാണ്. ഏഷ്യാനെറ്റിനെതിരെയൊക്കെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാര് കിടന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിലെത്താൽ സ്വന്തം നിലപാട് പോലും പറയാൻ സമ്മതിക്കില്ല എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. എന്തേ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം സംസാരിച്ച ഉണ്ണി ബാലകൃഷ്ണൻ ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയാണ് എന്ന് തന്നെയാണോ നിങ്ങൾ തന്നെ ഉയർത്തി പിടിക്കുന്നത്?